അയൽവാസി എന്ന് പറയുന്നത് മുസ്ലിം എന്ന നാമധേയത്തിലുള്ളവനാകണമെന്നില്ല. അമുസ്ലിമായവൻ, മതമുള്ളവൻ, മതമില്ലാത്തവൻ, ഈശ്വരവാദിയാകട്ടെ നിരീശ്വരവാദിയാകട്ടെ ആരോ ആകട്ടെ, നിന്റെ അയൽവാസിയാണോ അവന്റെ വയറ് വിശക്കുന്ന സമയത്ത് നീ പള്ള നിറയ്ക്കുന്നുവെങ്കിൽ യഥാർത്ഥ വിശ്വാസം പുഴുകിയവനല്ല നീ എന്ന് പഠിപ്പിക്കുമ്പോ വിശപ്പ് എന്ന് പറയുന്ന ഒരു പ്രയാസത്തിനെ മാത്രമല്ല അത് പറഞ്ഞു നിർത്തുന്നത്. അതിന്റെ വിശാലമായ ഒരു കാഴ്ചപ്പാടുണ്ട്. അവനിക്ക് രോഗമാണെങ്കിൽ ആ രോഗാവസ്ഥയിൽ നീ സുഖലോലുപനാണ് എങ്കിൽ, അവൻ കടത്തിന്റെ മേൽ കടമായി പലിശക്കാരവന്റെ വീട്ടിൽ കയറിയിറങ്ങുമ്പോ നീ സുഖലോലുപതയിലാണ് എങ്കിൽ നീ ഒരു യഥാർത്ഥ വിശ്വാസിയാകുന്നതെങ്ങനെയാണ് എന്ന വലിയൊരർത്ഥതലം. അതിനപ്പുറം ആ വചനം നിങ്ങൾ ശ്രദ്ധിച്ചുവോ പ്രിയപ്പെട്ടവരെ? അയൽവാസി എന്നാണ് പറഞ്ഞത്. ഈ നാട്ടിൽ ഈ സ്ഥലത്ത് ഞാൻ നിൽക്കുമ്പോ എന്റെ അയൽവാസി എന്ന് പറയുന്നത് എന്റെ 40 വീടാണ് എന്ന് മതം പറഞ്ഞു, ഇസ്ലാം മതം പറഞ്ഞു. 40 വീടുകൾ അയൽവാസിയാണ്. അത് ഞാൻ ഇവിടെ നിൽക്കുമ്പോഴാണ്. ഒരു വീടിനെ സംബന്ധിച്ച് 40 വീടുകളാണ് അയൽപക്കമെങ്കിൽ, ഒരു നാടിനെ സംബന്ധിച്ച് തന്റെ 40 അയൽ നാടുകൾ അയൽവാസികളായ നാടുകളാണ്. ഒരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം 40 രാജ്യങ്ങൾ, അയൽ രാജ്യങ്ങൾ അയൽവാസികളാണ്. രാജ്യാന്തരത്തിൽ അയൽവാസികളായി പഠിപ്പിക്കപ്പെടുകയാണ്. എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു വീട് പട്ടിണിയാകുമ്പോ, അയൽവാസി പട്ടിണിയാകുമ്പോ നമ്മൾ സഹായിക്കണം, ഇറങ്ങിത്തിരിക്കണമെന്ന് പഠിപ്പിക്കുന്ന മതത്തിന്റെ കാഴ്ചപ്പാട് എന്നുകൊണ്ട് കാലം പുരോഗമിക്കുന്ന ഘട്ടത്തിൽ വിശാലമായ കാഴ്ചപ്പാടോടെ ചിന്തിച്ചാൽ നിന്റെ അയൽനാട് പട്ടിണിയിലാണെങ്കിൽ, അയൽനാട് പ്രശ്നത്തിലാണ് എങ്കിൽ, അവർ പ്രയാസത്തിലാണ് എങ്കിൽ അതിലേക്ക് ഈ നാട് ഇറങ്ങിച്ചെല്ലണമെന്നല്ലേ പഠിപ്പിക്കപ്പെടുന്നത്. അയൽ രാജ്യം പ്രയാസത്തിലാണ് എങ്കിൽ, അവർ ആക്രമിക്കപ്പെടുകയാണ് എങ്കിൽ, അവരെ നേരിടുകയാണ് എങ്കിൽ ഈ രാജ്യം അവർക്ക് വേണ്ടി ചെയ്യേണ്ടത് ചെയ്യണമെന്നല്ലയോ ഈ പഠിപ്പിച്ച പ്രമേയം അവതരിപ്പിക്കുന്നത്? പ്രിയപ്പെട്ടവരെ.